നമ്മുടെ ഈ മഴക്കാലത്ത് ഒരുപാട് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഗവൺമെന്റ് ആശുപത്രിയാണോ അതോ പ്രൈവറ്റ് സെക്ടറിനാണോ ആശ്രയിക്കുന്നത്?
പെട്ടെന്ന് പോണത് പ്രൈവറ്റ് ആശുപത്രിയിലേ പോവുള്ളൂ. സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടൂല. അപ്പോൾ ആൾ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പ്രൈവറ്റ് ആശുപത്രിയിലാണ് ആശ്രയിക്കുന്നത്.
ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ നല്ല സർവീസും കാര്യങ്ങളൊക്കെ കിട്ടണം, നല്ല ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടോ?
ഗവൺമെൻറ് ആശുപത്രിയിൽ നല്ല ഡോക്ടർമാരും നല്ല സർവീസിങ്ങും ഉണ്ട്. പക്ഷെ ആരും അതിനോട് ഇത് ചെയ്യണില്ല. കാരണം ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചെല്ലുമ്പോൾ അവിടെ സഡനായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കൂല. ലേറ്റാവുമ്പോൾ നമ്മൾ കൊണ്ടുപോകണ രോഗി അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവൻ രക്ഷപ്പെടും എന്നുള്ളൊരു ധൈര്യം ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മൾ പ്രൈവറ്റ് ആശുപത്രിനെ ആശ്രയിക്കും.
ശരിക്കും നല്ല ഡോക്ടേഴ്സും നല്ല സർവീസും വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രിയെ തന്നെ ആശ്രയിക്കുന്നത് നല്ലത് അല്ലേ?
ആശ്രയിക്കുന്നത് എപ്പോഴും ഗവൺമെൻറ് ആശുപത്രിയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസമാണെങ്കിലും മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പേര് പരീക്ഷ പാസ്സായും രണ്ടാമത് എഴുതിയും ഒക്കെയാണ് ഈ പ്രൈവറ്റിലിരിക്കുന്ന ഡോക്ടർമാർ. ഡോക്ടറായിട്ട് കാര്യമില്ല. ഡോക്ടർ എല്ലാവരും ഡോക്ടർമാർ തന്നെയാണ്. അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇവർ പരീക്ഷ എഴുതി പാസ്സാവാണ്ടും ജയിക്കാണ്ടും ഒക്കെ വന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇതേമാതിരി കുറച്ചാൾ സർവീസ് ചെയ്തിട്ട് അവസാനം എവിടെയെങ്കിലും കയറി ഡോക്ടറായിട്ട് ഇരിക്കും. അപ്പോഴേക്കും രണ്ടാമത് എഴുതിയൊക്കെ പാസ്സായി വരും. അപ്പോഴേക്കും അവർക്ക് അതിനുള്ള വിവരവും ബുദ്ധിയൊക്കെ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവർ ഒത്തിരി പഠിത്തവും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വിദ്യാഭ്യാസം നേടി തന്നെയാണ് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ സർക്കാർ ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടണവരും അവർ എല്ലാത്തിനും സഹകരിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടില്ല. ഇനി അവസാനം പെൻഷൻ വരും. പെൻഷൻ ആവാനുള്ള ആ ടൈം മാത്രമാണ് അവർ നോക്കണം. ആ ടൈം എങ്ങനെയെങ്കിലും എത്തിച്ച് അവർക്ക് വീട്ടിൽ പോവാം. ആ സർവീസ് കഴിഞ്ഞിട്ട് അവർ പെൻഷന് മാത്രം പ്രതീക്ഷിച്ചാണ് അവരും ജീവിക്കണം.
എന്തായാലും ഒരു അത്യാവശ്യം വന്നാൽ ഗവൺമെന്റ് ആശുപത്രിയെ തന്നെയാണ് ആശ്രയിക്കുന്നത് അല്ലേ?
ഏറ്റവും ഏറ്റവും നല്ലത് ഗവൺമെൻറ് ആശുപത്രിനെയാണ് ആശ്രയിക്കേണ്ടതും ഇതും. പക്ഷെ അവിടുത്തെ പെട്ടെന്നുള്ള നമ്മുടെ സഡനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ഗവൺമെൻറ് ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ എപ്പോഴും പെട്ടെന്ന് നമ്മൾ പ്രൈവറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സഡനായിട്ടുള്ള നമ്മൾ നോക്കാനും പിടിക്കാനും ഗവൺമെൻറ് ആശുപത്രിയിൽ നോക്കാനും പിടിക്കാനും ആളില്ല.
ഓക്കെ.
അവിടെ ചെന്ന് അവിടെ ക്യൂ, ഇവിടെ ചെന്ന് ഇവിടെ ക്യൂ, അങ്ങനെ നിന്ന് വരുമ്പോഴേക്കും ഈ അർജന്റായിട്ട് തന്നെ അതല്ല BP കുറയുക അല്ലെങ്കിൽ ഷുഗർ കൂടെ എന്തെങ്കിലുമൊക്കെ തന്നെ രോഗിയാണെങ്കിൽ അവിടെ കിടന്ന് മരിക്കാന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ BP കുറഞ്ഞ BP അപ്പം തന്നെ നോക്കും. ഇത് ഷുഗർ ആണെങ്കിൽ ഷുഗർ അപ്പം തന്നെ നോക്കും. ഷുഗർ കുറഞ്ഞ തളർന്നു പോകും. അപ്പൊ ഈ ക്യൂവിൽ നിന്ന് ആള് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആള് പിന്നെ മരിക്കായിരിക്കും നിൽക്കണത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ സർക്കാർ ആശുപത്രി ഒന്നും കൂടി ഉണർന്ന് പ്രവർത്തിച്ച ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്രദമായിട്ട് മാറ്റാം.